അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം കൊടകിലെ സുൽത്താൻ ഷെയ്ഖുന സൂഫി ഷഹീദ് ഷെയ്ഖുന ഹസൻ സഖാഫുൽ ഹദ്റമി മറ്റു മഹാന്മാർ ഖദ്ദസല്ലാഹു അസ്റാറഹും അവരുടെ മഹത്തായ ഉറൂസ് മുബാറക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ സമുചിതമായി കൊണ്ടാടുകയാണ്. ആ മഹത്തായ ഉറൂസ് കുറിക്കൽ ചടങ്ങ് ഇന്ന് ഫെബ്രുവരി മൂന്നാം തീയതി അസ്ർ നിസ്കാരാനന്തരം ആ മഹാന്മാരുടെ സിയാറത്തോടുകൂടി നടക്കുകയുണ്ടായി. ഇനിയങ്ങോട്ടുള്ള ദിനങ്ങൾ എരുമാട്ടേക്ക് ഒഴുകിയെത്തുന്ന പതിനായിരങ്ങളെ വിശ്വാസിവൃന്ദത്തിനെ സ്വീകരിക്കുവാനും അവർക്ക് ആതിഥ്യമരുളുവാനും എരുമാട്ടുകാർ തയ്യാറെടുത്തു കഴിഞ്ഞു. അല്ലാഹു തആല എല്ലാവർക്കും വലിയ ബറക്കത്തും ഖൈറും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.